മലബാറിലെ പ്രധാന Sabarimala ഇടത്താവളമാണ് കുറ്റിപ്പുറം മിനി പമ്പ. സർക്കാർ ഈ പ്രദേശത്തെ തഴയുന്നു എന്നുള്ള ഒരു പരാതി വരുന്നുണ്ട്. അയ്യപ്പ ഭക്തർക്ക് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തുന്നത്. സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതിനാൽ അപകടങ്ങൾ തുടർക്കഥയാണ്.
സുരക്ഷാ സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ ഇപ്പോൾ ഒരു DTPCയുടെ ഒരു വാച്ച്മാൻ എന്നുള്ള നിലയ്ക്ക് ഒരാൾ ഉണ്ട്. അയാൾക്ക് രാവിലെ 6 മണി മുതൽ 12 മണി വരെ ഡ്യൂട്ടി. വേറെ ഇപ്പോൾ ഇവിടെ ഈ പുഴയിൽ ഇറങ്ങണത് നോക്കാൻ ആദ്യ കാലങ്ങളിലൊക്കെ 2 സ്റ്റാഫുകൾ, ടൂറിസത്തിൻ്റെ 2 മറ്റേ ലൈഫ് ഗാർഡുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരിനൊക്കെ ഇവിടുന്ന് വേറെ എവിടേക്കൊക്കെ സ്ഥലം മാറ്റിയിട്ട് അവരിവിടെ പിന്നെ പോസ്റ്റ് ചെയ്തിട്ടില്ല.
അത് നേരത്തെ കാലത്ത് കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്നത് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് വളരെ സുരക്ഷിതമായിരുന്നു. വെടിവെക്കാനും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുണ്ടായിരുന്നു, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടായിരുന്നു, അതുപോലെ ഈ വേസ്റ്റ് എന്താ പറയുക സംവിധാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല. സർക്കാർ പരമായിട്ട് ഇവിടെ നിലവിലൊന്നും ചെയ്യണില്ല എന്നുള്ള ചുരുക്കണം.
Overall service is completely bad. Queue system not good. Service is not good. Clean is not good.
വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രനുണ്ട്. Archana Raveendran, good morning. Mini പമ്പയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഈ പറയുന്ന പരാതികളിലൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നത് എന്താണ്?
സുജി, അത് തന്നെയാണ് വലിയ പരാതികളാണ് ഇവിടെയുള്ള ആളുകൾ ഭക്തർ ഉന്നയിച്ചത് എന്നുള്ളതാണ്. ഈ മലബാറിലെ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു Sabarimala ഇടത്താവളമായി അറിയപ്പെടുന്ന മിനി പമ്പയാണ്. ഏകദേശം 2000-ഓളം ആളുകൾ അല്ലെങ്കിൽ ഭക്തന്മാർ ദിവസവും ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. എന്നാൽ സർക്കാരിന്റെ യാതൊരു മുൻകരുതലുകളോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങളോ ഈ അമ്പലത്തിൽ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് കർണാടകയായാലും ആന്ധ്രാപ്രദേശിലായാലും ഒപ്പം തന്നെ ഈ മലബാറിലെ ഈ ഒരു കാസർഗോഡ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലുള്ള എല്ലാ ഭക്തരും ഇവിടെ ചെന്നിട്ട് അല്ലെങ്കിൽ ഇവിടെ ചെന്ന് വിശ്രമിച്ചിട്ടാണ് Sabarimala യ്ക്ക് കടക്കാറുള്ളത്. എന്നാൽ ഇവിടെ യാതൊരു സർക്കാരിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഫയർഫോഴ്സോ അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസിന്റെ എയ്ഡഡ് പോസ്റ്റോ അല്ലെങ്കിൽ ഹെൽത്തുള്ള ആളുകളോ ഒട്ടുമിക്ക ആളുകളും ഇവിടെ ഇല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ നമ്മൾ ഇവിടെ എത്തിയ സമയത്ത് ആളുകളോട് പ്രതികരണങ്ങൾ ചോദിച്ച സമയത്ത് അവർ കൃത്യമായി അവർ പറയുന്നുണ്ട്. കാരണം നമ്മൾ കുളിക്കാനും മറ്റും ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതൊരു ഭാരതപ്പുഴയാണ്, ഈ ഭാരതപ്പുഴയിൽ കുളിക്കാനും മറ്റും ഇറങ്ങുന്ന സമയത്ത് ഇവർക്ക് അറിയില്ല. കാരണം എവിടെയോ നിന്ന് വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അറിയില്ല എത്രത്തോളം ആഴമുണ്ട് എന്നോ അല്ലെങ്കിൽ എത്രത്തോളം അപകട ഭീഷണി ഇവിടെ ഉണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് അറിയുന്നില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളെല്ലാം തന്നെ ഇവിടെ പോലീസ് എയ്ഡഡ് പോസ്റ്റ് അല്ലെങ്കിൽ അത്തരത്തിൽ ഹെൽത്തിന്റെ എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇക്കൊല്ലം യാതൊരു സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഇവിടെ ഈ ഒരു മിനി പമ്പ പ്രവർത്തിക്കുന്നു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. എന്തായാലും വലിയൊരു ബുദ്ധിമുട്ട് ഈ ഒരു ഭക്തർ ഇവിടെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെയുള്ള ഭക്തർക്കടക്കം നമ്മളോട് പറയാനുള്ളതും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർച്ചന രവീന്ദ്രൻ. കുറ്റിപ്പുറം മിനി പമ്പയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്.